ഇന്ന് നവരാത്രി ആരംഭം. ഞങ്ങൾക്ക് ശ്രേയപാത്രം നിറയ്ക്കേണ്ട ദിവസമാണ്. ശ്രേയപാത്രം എന്ന് വെച്ചാൽ അക്ഷയപാത്രം. അപ്പോൾ എല്ലാ വർഷവും ഈ നവരാത്രി ആരംഭത്തിലാണ് നമ്മൾ ശ്രേയപാത്രം നിറയ്ക്കാറ് പതിവ്. അപ്പോൾ രാവിലെ ശ്രേയപാത്രത്തിൽ കഴിഞ്ഞ വർഷത്തെ അരിയൊക്കെ മാറ്റി നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പൂ കൊണ്ട് അലങ്കരിച്ച് മാവില വെച്ചൊക്കെ അലങ്കരിച്ച് പൊട്ടും ചന്ദനവും എല്ലാം ഇട്ടു. അതിനുശേഷം എല്ലാ ദീപങ്ങളും അങ്ങോട്ട് കൊളുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ ശ്രേയപാത്രം നിറയ്ക്കേണ്ടത്. അതിന് മുഹൂർത്ത സമയമുണ്ട് കേട്ടോ. ഈ വർഷം 8:30 തൊട്ട് 9:30 മണി വരെ ആയിരുന്നു മുഹൂർത്തം. അപ്പോൾ ആ മുഹൂർത്ത സമയത്തിലാണ് നമ്മൾ ഈ ശ്രേയപാത്രം നമ്മൾ പച്ചരിയാണ് നിറയ്ക്കേണ്ടത്. ഫുള്ളും പച്ചരി നമ്മൾ നിറയ്ക്കണം. മരുമക്കളുണ്ടെങ്കിൽ മരുമക്കൾ നിറയ്ക്കണം. ഞാനും ഗൗരിയും കൂടാണ് എല്ലാ ചടങ്ങുകളും എല്ലാ പൂജകളും എല്ലാം നടത്തുന്നത് കേട്ടോ ഈ 9 ദിവസം. അതുപോലെ തന്നെ സുമംഗലികൾക്കാണ് ഈ 9 ദിവസവും പ്രാധാന്യമുള്ളത്. ഈ ശ്രേയപാത്രം നിറച്ചതിന് ശേഷം നമ്മൾ ആരതി കാണിക്കുന്നു. രാവിലെയും വൈകുന്നേരവും ആരതി കാണിക്കും. പിന്നെ ഇതിന് ശേഷം വീഡിയോ കൊടുക്കാറ് പതിവുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കും.